ഹലോ, നമസ്കാരം എത്രയും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏവർക്കും എൻ്റെ ചാനലായ SSK ചന്ദ്രകാന്തത്തിലേക്ക് സ്വാഗതം. ഞാൻ Sreekumar S Kurup. ഇപ്പോൾ ഒരു യാത്രയിലാണ്. Piravom KSRTC budget tourism KSRTC BTCയുടെ ആഭിമുഖ്യത്തിൽ മലക്കപ്പാറയിലേക്ക് പോകുന്ന ട്രിപ്പാണ്. ആതിരപ്പള്ളി, വാഴച്ചാൽ, മലക്കപ്പാറ. അപ്പോൾ 6 മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞു ബസ്. ബാക്കി വിശേഷങ്ങളുമായി. ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം.
ഞാൻ ജോയി പുല്ലമ്പാൽ.
നമ്മൾ
പുല്ലമ്പാൽ എന്നുള്ളത് എൻ്റെ വീട്ടുപേരാണ്.
നമ്മുടെ KSRTC ബസ്സിൽ
34
മലക്കപ്പാറ ലക്ഷ്യമാക്കി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
വർഷം ഞാൻ ടീച്ചറായിട്ട് ജോലി ചെയ്ത് സെന്റ് മേരീസ് HSൽ നിന്ന് റിട്ടയർഡായി.
വാഹനം നിയന്ത്രിക്കുന്നത്
എനിക്കൊരു ഭാര്യയും രണ്ട് കുട്ടികളുമാണുള്ളത്.
പ്രഗത്ഭനായ നമ്മുടെ അനിൽ കുമാർ സാറാണ്.
അപ്പൊ നിങ്ങൾ ചോദിക്കും, മറ്റുള്ളവർക്ക് രണ്ട് ഭാര്യ ഉണ്ടോന്ന്. ഇല്ല, നിങ്ങളെ ഒന്ന് ചിരിപ്പിക്കുക എന്നുള്ള എന്റെ ലക്ഷ്യം.
പിന്നെ
ആ ലക്ഷ്യം സാധിച്ചു.
ആ പരിചയപ്പെടലാണ്.
34 കൊല്ലം വർക്ക് ചെയ്ത അവസരത്തിൽ എനിക്കുണ്ടായ ഒരു അനുഭവം ഞാൻ പറയാം. ഞാനൊരു കുട്ടിയെ പഠിപ്പിച്ചുകൊണ്ടിരുന്നു. അവ ഒന്ന് അടിച്ചു. ഉടനെ അവനോട് ഒരു 4 3 7 എന്ന് പറഞ്ഞ ആയാൽ എത്രയാടാന്ന് ചോദിച്ചു.
ആരറിയാട്ടാ, നമസ്കാരം
അവൻ 7 എന്ന് പറഞ്ഞു. 3 4 എത്രയാടാന്ന് ചോദിച്ചപ്പോ അവൻ എന്നോട് പറയുകയാണ്, സാറെന്നെ ഊതുവാണോന്ന്. ഇനി എന്റെ ഭാര്യ ഒരു ടീച്ചറായിരുന്നു. എടക്കാട്ടുവയലിലാണ് ജോലി ചെയ്തിരുന്നത്. ഞങ്ങൾ രണ്ടുപേരും പെൻഷൻ പറ്റി ഇപ്പൊ ഏകാന്തവാസത്തിലാണ്. മകൻ കാനഡയിൽ എഞ്ചിനീയറായി വർക്ക് ചെയ്യുന്നു. മകള് ബാംഗ്ലൂര്. സഹായത്തിനായി എന്റെ സഹായി പറഞ്ഞു നിങ്ങളെ പരിചയപ്പെടുത്തി. ആ സഹായിയാണ് ഞങ്ങൾക്ക് എല്ലാ സഹായങ്ങളും ചെയ്തു തരുന്നത്. ഇനി പറയാനുള്ളത് നിങ്ങൾ പറയുക. നമസ്കാരം.
സാറേ, നമസ്കാരം.
Thank you, thank you sir, thank you. Hello, എന്റെ പേര് ജോമോൻ എന്നാണ്. ഞാൻ പിറവത്തെ KSRTC ഹോസ്പിറ്റലിൽ ഓട്ടോറിക്ഷ ഓടിക്കുകയാണ്. എന്റെ ഭാര്യ ഷിജു, എനിക്ക് രണ്ട് മക്കളാണ്. മൂത്തയാള് പോണേലും ഓട്ടോറിക്ഷയിലാണ് പോകുന്നത്. അപ്പൊ അവന് KSRTCയിൽ ഒരു യാത്ര ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം. അങ്ങനെയാണ് ഞങ്ങൾ ഈ ടൂറിൽ പങ്കെടുത്തത്. ഹലോ പറ, ഹലോ ദിയാന്ന് പറ,
ഒരു പാട്ട് പാട്,
മക്കളെ, എന്നാ പേരെന്നാ?
ഹലോ ദിയാന്ന് പറ. കൊച്ചിന്റെ പേരെന്നാ?
അല്ലെങ്കിൽ ഒന്ന്
അയ്യ, പേരില്ലേ?
പേര് പറ, പേര് പറ.
ദിയ.
ആ.
അയ്യോ, ഇതാ നമ്മുടെ കോർഡിനേറ്റർ സുധീർ സാറാണ്. പരിചയപ്പെടൽ തകൃതിയായിട്ട് മുന്നോട്ട് നീങ്ങുകയാണ്. അതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹലോ, നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. നമ്മൾ പിറവത്ത് നിന്ന് വന്ന KSRTC BTC budget ടൂറിസത്തിൻ്റെ ഭാഗമായി ഇവിടെ ആതിരപ്പള്ളിയിൽ എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ ഇവിടെ ടിക്കറ്റ് എടുക്കാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ സുഹൃത്തുക്കൾ എല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ് ഇങ്ങോട്ട്. അപ്പോൾ അതിൻ്റെ ബാക്കി വിശേഷങ്ങളുമായി മുന്നാലെ കാണുന്നതാണ്. ക്യൂ പാലിച്ച് നിൽക്കണം. ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അവിടെ ഇന്ന് ഞായറാഴ്ച ദിവസം നല്ല ക്രൗഡാണ്. എല്ലാവരും അണിനിരന്നിരിക്കുകയാണ്. ടിക്കറ്റ് എടുത്തു കഴിഞ്ഞു. പിറവം BTCയുടെ ഭാഗമായി വന്ന സുഹൃത്തുക്കൾ ഇവിടെ ക്യൂ നിൽക്കുകയാണ്. ഈ ചേട്ടൻ നമുക്ക് വേണ്ടി ടിക്കറ്റ് എടുത്തു. ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് ഉമ്മച്ചൻ.
ഉമ്മച്ചൻ ചേട്ടൻ എടുത്തു. മൊത്തം ടിക്കറ്റ് എടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആൾക്കാരെല്ലാം ക്യൂ ആയിട്ട് നിൽക്കുകയാണ് ഐശ്വര്യമായിട്ട്. അപ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് ഇത് കാണുന്നതാണ്. മക്കളെ, എന്നാ പേര്? ആ നല്ല പേര് അദ്വൈത്. അദ്വൈത് അദ്വൈത് അവിടെയുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ എല്ലാം ഉണ്ട്. വണ്ടിയിലെ കോർഡിനേറ്റർമാർ വന്നിട്ടില്ല. ഒരു വണ്ടിയിൽ നമ്മുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി കൊരങ്ങൻ എടുത്തുകൊണ്ട് പോവാതിരിക്കാൻ വേണ്ടി ആ വണ്ടിയിൽ തന്നെ ഇരിക്കുകയാണ്. രാജശേഖരൻ സാർ അതിപ്രഗത്ഭനായ പാട്ടുകാരനാണ്. പിന്നെ വേറെ ആൾക്കാരൊക്കെ ഉണ്ട്. ആ ബേബി ചേട്ടൻ അല്ലല്ലല്ല, അത് എടുത്തെല്ലാം ഇനി ഇവിടെ ഇങ്ങ് നിന്നാൽ മതി, നമുക്ക് എളുപ്പം കിട്ടും, എളുപ്പം കിട്ടും. നമുക്ക് എല്ലാം എടുത്ത് കഴിഞ്ഞു. ഓക്കെ, നമ്മുടെ സുഹൃത്ത് വിജയൻ സാറ് അതിലൊരു പാട്ടുകാരനാണ്. അപ്പോൾ അന്ന് നല്ല തിരക്കുള്ള ഒരു ദിവസമാണ്. സുഹൃത്തുക്കളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഓക്കെ, അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, അതിരപ്പള്ളി വെള്ളച്ചാട്ടം ലക്ഷ്യമാക്കി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ടിക്കറ്റ് എടുത്ത് നമ്മളെ സുഹൃത്തുക്കൾ ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതാ വരുന്നു. പിറവം BTCയുടെ ടീമാണ്. അതിൽ മുൻഭാഗമാണ് ഈ കാണുന്നത്. ബാക്ക് ഭാഗം അങ്ങ് എവിടെയോ എത്തിക്കിടക്കുക. അപ്പോൾ മറ്റാളുകളും ഉണ്ട്. അപ്പോൾ നല്ല തിരക്കാണ്. ഇപ്പോൾ ഒന്നും പറയാൻ ഒക്കില്ല, അങ്ങനെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല സൂപ്പറായിട്ട് ആളുകൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആ നമ്മുടെ കൊച്ചു കൂട്ടുകാരി, ആട്ടുകാരൻ.
സാറേ സൂപ്പറാട്ടോ സാറേ.
ഓ, thank you, thank you.
ആ, സൂപ്പറാന്ന് പറ, സൂപ്പറാന്ന് പറ.
മക്കളെ എങ്ങനെയുണ്ടടാ, കൊള്ളാമോ? ആ ആ, നീ അങ്ങനെ തന്നെ ഇരുന്നോ, അതാണ് നിനക്ക് നല്ലത്. കുരങ്ങന്റെ ശല്യം ഉണ്ടാവൂല.
ആ കുരങ്ങ് ഇപ്പൊ തന്നെ കുരങ്ങ് ചോറിനാൻ പോയതാ.
ആ, അത് തന്നെ, അത് തന്നെ.
ആ.
കുരങ്ങനെ പേടിക്കേണ്ടാത്ത ഏക മാന്യദേഹം കൊച്ചു കൂട്ടുകാരി. ആ, ഹലോ, നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ മുകൾ ഭാഗമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എഗൻസ്റ്റ് ലൈറ്റാണ്, കിട്ടുമോ എന്നറിയില്ല, നോക്കാം. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് താഴോട്ട് ഇറങ്ങിക്കഴിയുമ്പോൾ, ഇവിടെ താഴോട്ടിറങ്ങാൻ ഒരു വഴിയുണ്ട്. അങ്ങനെ ഇറങ്ങിക്കഴിയുമ്പോഴാണ് ശരിക്ക് വെള്ളച്ചാട്ടം മുഴുവൻ കാണാൻ പറ്റുന്നത്. അപ്പോൾ അത് 40 മിനിറ്റാണ് ഇവിടെ അനുവദിച്ചിരിക്കുന്നത്. 40 മിനിറ്റ് കൊണ്ട് ഇറങ്ങി പോയി വരാൻ പറ്റുമോ എന്നറിയില്ല. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി താഴെ ഇറങ്ങിക്കഴിയുമ്പോൾ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു താഴെ നിന്നുള്ള വലിയ കാഴ്ച കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ച.
പോയല്ലോ, താഴത്ത് പോയല്ലോ, കുറച്ച് സമയം എടുക്കും. താഴത്ത് പോവാ.